അങ്ങനെ nivin paulyയുടെ പേരിലും ഒരു പീഡന പരാതി വന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം nivin pauly എന്ന് പറയുന്ന മനുഷ്യൻ ബാക്കിയുള്ളവരെ പോലെ ഒളിച്ചോടുകയല്ല ചെയ്തത്. ബാക്കിയുള്ളവർ ഒരു പീഡന പരാതി വന്നപ്പോഴത്തേനും എവിടെയും കാണാനില്ല, മാധ്യമങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നില്ല, ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പോലും ഇടുന്നില്ല, എല്ലാവരും നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്താണ് nivin pauly എന്ന് പറയുന്ന മനുഷ്യനോട് എനിക്ക് കുറച്ച് അഭിമാനം തോന്നിയതോ അല്ലെങ്കിൽ ഇഷ്ടം തോന്നിയതോ അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അപ്പം അതിനകത്ത് പുള്ളി പ്രതിയാണോ അതോ അല്ലയോ എന്നൊന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. പക്ഷെ പുള്ളി അങ്ങനെ ഒരു ആരോപണം ഉണ്ടായപ്പോൾ തൻ്റെ സത്യസന്ധത തെളിയിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഒരു പ്രസ് മീറ്റ് വിളിച്ചു വരുത്തുകയും അതിനകത്ത് ആര് ഓരോ പത്രക്കാർ ചോദിക്കുന്നതിനും കൃത്യമായ മറുപടി കൊടുക്കുകയും പിന്നെ ചില കാര്യങ്ങളൊക്കെ മൂടി വെച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ nivin pauly ഏതോ ഒരു സമയത്ത് ഈ പ്രതിയായിട്ടുള്ള, അതായത് ഇവർ ആറ് പേര് പ്രതികളാണ്, അതിനകത്ത് ഒരാളുമായിട്ട് ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഡേറ്റ് എന്നാണെന്നൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല. കാരണം എഫ് ഐ ആറിൽ ഏത് ഡേറ്റ് ഇട്ടേക്കുന്നതെന്ന് അറിയില്ല. ഇനി വേണമെങ്കിൽ എഫ് ഐ ആർ ചിലപ്പോൾ മാറ്റാൻ പറ്റുമെങ്കിൽ ഈ nivin pauly ഇപ്പോൾ പറയുന്ന ഡേറ്റ് വെച്ച് ചിലപ്പോൾ അത് മാറ്റാൻ പറ്റും, ഇതിന് പിന്നിൽ പല ഗൂഢാലോചനകളും ഉണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് അത് കൂട്ട് മെയിനായിട്ടുള്ള കാര്യങ്ങളൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല. പക്ഷെ പുള്ളി ജനങ്ങൾക്കറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മിക്ക കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മിക്ക കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളി കൃത്യമായി പറയുന്നുണ്ട് ഇതൊരു ഗൂഢാലോചനയാണ്. അതുമാത്രമല്ല, ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് തൻ്റെ കുടുംബത്തെയാണെന്ന് പുള്ളി പറയുന്നുണ്ട്. അത് ഏതൊരു ആരോപണ വിധേയൻ്റെ കാര്യത്തിലേക്ക് വന്നാലും കുടുംബത്തെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. പിന്നെ മടിയിൽ കനമുണ്ടെങ്കിലേ പേടിക്കേണ്ട കാര്യമുള്ളൂ എന്ന് പറയുന്നത് പോലെ nivin paulyക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആണ് പുള്ളി. പുള്ളിയുടെ വാർത്താ സമ്മേളനം കേട്ടറിയാം പുള്ളി ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. അങ്ങനെ ഒരു സ്ത്രീയെ കണ്ടിട്ട് പോലുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ പുള്ളി പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഇവർ സെലിബ്രിറ്റീസാണ്, അപ്പോൾ പലരും വന്ന് സെൽഫി എടുക്കും. ആ സെൽഫി എടുത്തതിൻ്റെ കൂട്ടത്തിൽ എപ്പോഴേലും ഒരു ഫോട്ടോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ കുറ്റം പറയരുത്, കാരണം ഒരുപാട് പേര് വന്ന് സെൽഫി എടുക്കുന്നതാണ്. അപ്പം അങ്ങനെ ഒരു സെൽഫി എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ പരാതിക്കാരുടെ കയ്യിൽ തൻ്റെ ഫോട്ടോ ഉണ്ടാവുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം nivin pauly പറയുന്നുണ്ട്, ആദ്യം ഇത് കേട്ടപ്പോൾ തന്നെ അമ്മേനെയാണ് ആദ്യം വിളിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അമ്മയും ഭാര്യയും കുടുംബത്തിലുള്ള ആരാണേലും അവരായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമിക്കുക. അപ്പം ഈ nivin pauly ആദ്യം വിളിച്ചത് അമ്മേനെയാണ്. അപ്പം അമ്മ കൊടുത്ത ധൈര്യമാണ് എന്താണ്, ധൈര്യമായിട്ടിരിക്കുക, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ധൈര്യം. അപ്പം nivin pauly വളരെ കൃത്യമായിട്ട് വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ന്യൂസ് കൊടുക്കുമ്പം പ്രതി പ്രതി എന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ കൊടുക്കും പത്രക്കാർ. അതായത് ഇതിന് മുന്നുള്ള സിദ്ദിഖിൻ്റെ ആണെങ്കിലും മുകേഷിൻ്റെ ആണെങ്കിലും ഒക്കെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും പ്രതി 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 എന്ന് പറഞ്ഞാണ് കൊടുത്തേക്കുന്നത്. അപ്പം nivin paulyൻ്റെ കാര്യത്തിലും nivin paulyയും പ്രതിയാന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ എന്താ ന്യൂസുകാരോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് nivin pauly, ഇതിനെക്കുറിച്ച് സത്യസന്ധമായി അന്വേഷിച്ചിട്ടൊന്ന് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ പ്രതിയല്ല എന്നറിയുമ്പോഴും നിങ്ങൾ ഇതേ ഇതോടുകൂടി ന്യൂസ് കൊടുക്കണം. പക്ഷെ അതൊക്കെ കണക്കായിരിക്കും കേട്ടോ. അതൊക്കെ മാധ്യമപ്രവർത്തകരെ കുറിച്ചൊക്കെ ഈ നാട്ടിലെ ഓരോരുത്തർക്കും അറിയാം, അതൊക്കെ കണക്കുള്ള കാര്യമാണ്, വലിയ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പം ആരും കൂടെ ഇല്ലെങ്കിലും സ്വന്തമായിട്ട് തെളിയിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ് എന്ന് പറയുകയും അതിനുവേണ്ടി ഏതറ്റം വരെ പോവുകയും ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത്രയും കേൾക്കുമ്പോൾ തന്നെ ജനങ്ങളുടെ ഇടയിൽ എന്താ പറയുക, ഓ ശരി ചിലപ്പോൾ പെട്ടുപോയതായിരിക്കും, അല്ലെങ്കിൽ അതൊരു കള്ളപ്പരാതി ആവാനാണ് സാധ്യത എന്നൊക്കെ നമുക്ക് തോന്നും. അതല്ല, എന്തെങ്കിലും ഒരു ആരോപണം വരുമ്പത്തേന് ഒളിച്ചോടുക, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാതിരിക്കുക, ഒന്നിനും ഉത്തരമില്ലാതിരിക്കുക, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓ അതിനകത്ത് എന്തോ ഒരു കാര്യമുണ്ട്, മിക്കവാറും അവന്മാർ പ്രതികൾ തന്നെയായിരിക്കും എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരും. എന്താണേലും nivin paulyനെ ആറാം പ്രതിയാക്കിയാണ് ഇട്ടേക്കുന്നത്. അത് അത് വെച്ച് നോക്കുമ്പം എന്തായാലും കേസ് അന്വേഷണമൊക്കെ വരട്ടെ. എന്തായാലും nivin paulyനെ കുറിച്ച് ഓർക്കുമ്പം nivin paulyക്ക് ഒരു നട്ടലുണ്ട് എന്ന് മനസ്സിലായി, ബാക്കിയുള്ളവരെ പോലെയല്ല, ഒരു നട്ടലുള്ള മനുഷ്യനാണ് എന്ന് മനസ്സിലായി. എന്തായാലും ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം.